ജയ പറയുന്നുണ്ട്, എൻ്റെ മോനൊന്ന് ഇറങ്ങിക്കോട്ടെ, അവൻ്റെ ഫോണിൽ നിന്നും ചോ ഒ ടി പി ചോർത്തി കൊടുത്തത് ആരാണെങ്കിലും അവരെ ഞാൻ കണ്ടുപിടിക്കും. അത് ഭാവനയാണെങ്കിലും ശരി, അവളെ ഞാൻ ഈ വീട്ടിൽ നിന്നും എന്നേക്കുമായി പുറത്താക്കും. കൂടെ നിന്ന് ഇങ്ങനെ വഞ്ചിച്ച ഒരാളാണ് അവളെങ്കിൽ പിന്നെ അതിനുള്ള വിവരം അവൾ അറിയാൻ പോകുന്നേയുള്ളൂ എന്നൊക്കെ ജയ പറയുമ്പോൾ മാനസാകെ ഷോക്കായി നോക്കി നിൽക്കുകയാണ് കേട്ടോ. ദൈവം അതിനുള്ള തെളിവുകൾ എൻ്റെ മുന്നിൽ തന്നെ കൊണ്ടുവരും എന്ന് പറയട്ടെ. ഇത് പറയുമ്പോൾ മാനസ് പറയാണ്, ആൻറ്റി ആൻറ്റി സമാധാനമായിട്ടിരിക്കെ, എല്ലാം ശരിയാകും. ദേവേട്ടനും ഇപ്പോൾ അവളുടെ ഭാഗത്താണെന്ന് ജയ പറയുമ്പോൾ മാനസ് പറയാണ്, അവർ അങ്കിളൊക്കെ അനുഭവം വരുമ്പം മനസ്സിലാക്കിക്കോളൂ ആൻറ്റി. അപ്പോൾ ജയ പറയാണ്, മോള് പറഞ്ഞത് ശരിയാണ്, ജയേട്ടൻ ഇപ്പോഴും ഈ വീട്ടിലെ പലരുടെയും യഥാർത്ഥ മുഖം തിരിച്ചറിഞ്ഞിട്ടില്ല. പിന്നീട് കാണിക്കുന്നത് അംബാലികയുടെ വീടാണ്. അവിടെ അനിരുദ്ധൻ അംബാലികയോട് പറയുന്നില്ല, ഞാൻ പറഞ്ഞില്ലേ അമ്പേ, ഭാവന സൂര്യയെ ചതിക്കുകയൊന്നുമില്ല. അങ്ങനെയായിരുന്നെങ്കിൽ ദേവനും ജയയും അവളെ വീട്ടിൽ നിന്നും അടിച്ചിറക്കിയേനെ. അപ്പോൾ ജയ എന്നോട് അങ്ങനെയാണല്ലോ പറഞ്ഞത് എന്ന് അംബാലിക പറയുമ്പോൾ അത് അവരുടെ സംശയം മാത്രമാണ്. മാത്രവുമല്ല ഭാവന ഇപ്പോൾ സൂര്യയെ എങ്ങനെ ഇറക്കാം എന്നുള്ള ഓട്ടത്തിലാണ് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. കേസ് കൊടുത്തിരിക്കുന്നത് ഒരു വമ്പൻ ടീമാണ്. ഈ കേസും ആ പണം ചോർത്തിയതിനൊക്കെ പിന്നിൽ എന്തൊക്കെയോ ബന്ധമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് അനിരുദ്ധൻ പറയാം കേട്ടോ. അവസാനം ആ ഭാവന തന്നെ വിജയിക്കും, വല്ലാത്തൊരു രാശിയാണ് അവളുടേത് എന്നൊക്കെ അംബാലിക പറയാം കേട്ടോ. അപ്പോൾ അനിരുദ്ധൻ പറയും, ഇതിലൊന്നും നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ അമ്പേ, ഇതൊക്കെ അവരുടെ വിഷയമല്ലേ, നമ്മുടെ ലക്ഷ്യം വേറെയല്ലേ എന്ന് പറയാണ്. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, അതെ, നമ്മുടെ ലക്ഷ്യം ഭരത്തിനെ എങ്ങനെയെങ്കിലും ഭാവനയ്ക്കെതിരെ കൂടുതൽ സ്ട്രോങ് ആയിട്ട് തിരിക്കണം, അതിനുള്ള പണികളെല്ലാം നമുക്ക് നോക്കണം എന്ന് പറയാണ്. ഭാമ എന്തായാലും ഇപ്പോൾ നമ്മുടെ കയ്യിലായില്ലേ, അതുപോലെ തന്നെ ഭരത്തിനെയും കയ്യിലെടുക്കണം. ഇങ്ങനെ അനിരുദ്ധൻ പറയുമ്പോൾ അംബാലിക പറയുന്നുണ്ട്, ഭാമക്ക ഈ വീടും സ്വത്തുമൊക്കെ എഴുതി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് അവൾ നമ്മുടെ പരിധിക്ക് വന്നത്. അതുപോലെ തന്നെ അരുന്ധതിയെയും ഭരത്തിനെയും കൂടെ നിർത്തണം. പക്ഷേ അരുന്ധതിക്ക് നമ്മുടെ അടവുകളെല്ലാം പെട്ടെന്ന് തന്നെ മനസ്സിലാകും. അവൾ എന്ത് അറിഞ്ഞാലും അത് ഭാവനയെ വിളിച്ച് വിവരം ചോദിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്ലാനുകളെല്ലാം അവിടെ തകർന്നു പോവുകയാണ്. ഇങ്ങനെ അംബാലിക പറയുമ്പോൾ അനിരുദ്ധൻ പറയുന്നുണ്ട്, എന്തായാലും അവസാനം ഭരത്തിനെ കൊണ്ട് ഭാവനയെ തല്ലുന്ന അവസ്ഥ വരെ ഉണ്ടാക്കിയാൽ പോരെ, അങ്ങനെ ഒരു അവസരം വരും, ഇല്ലെങ്കിൽ നമ്മളത് ഉണ്ടാക്കും എന്ന് പറയാൻ കേട്ടോ. അംബാലിക പറയുന്നുണ്ട്, പതുക്കെ പറയേട്ടാ, മക്കൾ അവരുണ്ട്, അവർ എങ്ങാനും കേട്ടാൽ എല്ലാം തകരും എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അനിരുദ്ധൻ പറയുന്നുണ്ട്, ഭരത്തിനെയും ഭാവനയെയും നല്ല ശത്രുക്കളാക്കി മാറ്റണം, അങ്ങനെയായാൽ അരുന്ധതിയും ഭാവനയ്ക്കെതിരെ തിരിയും. എന്തായാലും ഈ തമ്മിലടിപ്പിക്കുന്നത് കാണാൻ നല്ല രസമാണ്. യു ഏട്ടനെ എൻ്റെ കൂടെ നിൽക്കണമെന്ന് പറയാൻ തീർച്ചയായിട്ടും ഞാൻ കൂടെ നിൽക്കും എന്ന് അനിരുദ്ധൻ പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അഭി ഭാവനയെ കാണാൻ വേണ്ടിയിട്ട് അവരുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങാണ്. ആ സമയത്ത് ഭാമ വന്നിട്ട് പറയുന്നുണ്ട്, അഭി എന്തിനാ ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നത്, വെറുതെ അവരുടെ കാര്യത്തിൽ ചെന്ന് ഇടപെടണമെന്ന് ചോദിക്കാൻ കേട്ടോ. അഭി ചോദിക്കും, നീ എന്തിനാ ഭാമ അന്യരെ പോലെ പെരുമാറുന്നത് അവരോട്, ഭാവനേച്ചിയുടെ കാര്യമല്ലേ, വെറുതെ അതിൽ പോയി ഇടപെട്ടിട്ട് ഇനി അഭിയും കൂടി കുടങ്ങണ്ട എന്ന് പറയാൻ കേട്ടോ ഭാമ. ഇത് കേട്ടുകൊണ്ട് തൊട്ട് പിന്നാലെ തന്നെ അരുന്ധതിയും അവിടേക്ക് വരികയാണ്. അഭി ഭാമയോട് പറയുന്നുണ്ട്, നീ വരുന്നില്ലെങ്കിൽ വേണ്ട, എന്നെക്കൊണ്ട് കഴിയാൻ ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ഞാൻ സൂര്യേട്ടനും ഭാവനേച്ചിക്കും വേണ്ടി ചെയ്യും എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് ഭരത് വരുന്നുണ്ട്. എന്താ ഭരത്, നീ അറിയുന്നുണ്ടോ ഭാവന ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ഭരത് പറയുന്നു, ഞങ്ങളെല്ലാം സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും പാതയെ പിന്തുടരാൻ പഠിപ്പിച്ച ഭാവനേച്ചി ഇതിങ്ങനെ ചെയ്യുമോ എന്ന് ഫസ്റ്റ് കേട്ടപ്പോൾ വിശ്വസിക്കാൻ പറ്റിയില്ല. പക്ഷേ പിന്നീട് ആലോചിച്ചപ്പോൾ ഭാവനേച്ചി ഇതുമല്ല ഇതിൻ്റെ അപ്പുറവും ചെയ്യുമെന്ന് മനസ്സിലായി എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അഭി ചോദിക്കുന്നു, അതെങ്ങനെയാണ് നിനക്ക് പിന്നീടൊരു ബോധം വന്നത്? അതാ ധ്രുവന്റെ കാര്യം വന്നപ്പോൾ തന്നെ, അതാ ഡോക്ടർ പറഞ്ഞപ്പോൾ സത്യം മനസ്സിലാകുന്നത് എന്നൊക്കെ പറയാണ്. അപ്പോൾ അഭി പറയുന്നുണ്ട്, ഇതെല്ലാം നീ മനസ്സിൽ വെച്ച് നടക്കുന്നത് കൊണ്ടാണ് നീ ഭാവനേച്ചിയുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കാത്തത്. എന്തിനാണ് നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഭാവനേച്ചി സംശയിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത് എന്ന് പറയാണ്. അപ്പോൾ അഭി പറയുന്നുണ്ട്, അന്ന് എനിക്ക് വെറും മൂന്ന് ലക്ഷം രൂപ തന്നിരിക്കുകയാണ്, ഞാനിപ്പോൾ നല്ലൊരു പൊസിഷനിൽ ഇരുന്നേനെ, പക്ഷേ കൈക്കൂലി വാങ്ങില്ല എന്നുള്ള ഒരു ബോധമായിരുന്നല്ലോ. ഇപ്പോൾ അതല്ല, അതിനപ്പുറം ചെയ്യാനും യാതൊരു മടിയുമില്ലാത്ത ഭാവനേച്ചി. എന്തിനാ ഭാവനേച്ചി കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത് ഭരത്തേട്ട എന്ന് അരുന്ധതി പറയുന്നുണ്ട്. അപ്പൊ അഭി പറയാണ്, ഇവർ രണ്ടുപേരോടും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരുടെ കണ്ണിൽ സൂര്യേട്ടനും ഭാവനേച്ചിയും ഒരു കള്ളനും കള്ളിയുമാണല്ലോ. അപ്പോൾ ഭരത് പറയാണ്, കള്ളി മാത്രമല്ല, സൂര്യേട്ടന്റെ അക്കൗണ്ടിൽ നിന്ന് ഭാവനേച്ചി പത്ത് കോടി രൂപ നീക്കി എന്നുള്ള സത്യം തന്നെയാണ് എന്ന് തറപ്പിച്ച് പറയാൻ കേട്ടോ ഭരത്. അതിന് പിന്നെ സൂര്യേട്ടന്റെ ബുദ്ധിയും കാണും. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി ചേർന്ന് ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ആ ക്യാഷ് അവരറിയാതെ മറ്റൊരു അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ടുണ്ടാകും. എന്നിട്ട് ഇപ്പോൾ വെറുതെ ഒരു നാടകം കളിക്കുകയാണ്. അല്ലാതെ ഭാവനേച്ചി ഒരിക്കലും സൂര്യേട്ടനെ ചതിക്കുമെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ ഇത് രണ്ടും അവരുടെ പ്ലാനിങ് ആണ് എന്ന് എനിക്കുറപ്പാണ് എന്ന് പറയാൻ. അഭി പറയുന്നുണ്ട്, എത്ര പെട്ടെന്നാണ് ഭരതൻ ഈ ഇങ്ങനെ കഥയുണ്ടാക്കിയത്. ഞാൻ നിന്നെ കൂട്ടിയിട്ട് വേണം ഭാവനേച്ചിയെ കാണാൻ പോകാമെന്ന് തീരുമാനിച്ചിറങ്ങിയതാണ്, പക്ഷേ ഈ ഒരു അവസ്ഥയിൽ ഇനി നിന്നെ കൂടെ കൂട്ടുന്നത് നല്ലതല്ല എന്ന് പറയാൻ കേട്ടോ. അല്ലെങ്കിലും ഞാൻ വരാനൊന്നും പോകുന്നില്ല എന്ന് ഭരത്തും പറയാൻ. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ഭരത്തെ അഭി ഒരു അനുഭവം വരുമ്പോൾ പഠിച്ചോളും എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അഭി പറയുന്നുണ്ട്, ഈശ്വര, ഇവരുടെ തല ഇനി എന്നാണ് നേരെയാവുക? അരുന്ധതി രണ്ടുപേരെയും നന്നായിട്ട് ഉപദേശിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അഭി വണ്ടി എടുത്തിട്ട് പോവാൻ കേട്ടോ അവിടെ നിന്നും. പിന്നീട് കാണിക്കുന്നത് വിജയപത്മന്റെ വീടാണ്. നമ്മളെ ഇത്രയൊക്കെ സഹായിച്ച ഭാവനയെ ഒരു വാക്ക് കൊണ്ട് പോലും നമുക്ക് സമാധാനിപ്പിക്കാൻ കഴിയുന്നില്ലല്ലോ ജാനകി എന്ന് പറയാൻ വിജയപത്മൻ. നമുക്കെന്ത് ചെയ്യാൻ പറ്റും പപ്പേട്ട, നമ്മുടെ അവസ്ഥ ഭാവനയ്ക്ക് നന്നായിട്ട് അറിയാമല്ലോ. ഞാനതെല്ലാം ആലോചിക്കുന്നത് സൂര്യയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നല്ലേ പണം പോയത്, എന്നിട്ട് എങ്ങനെ സൂര്യയെ കുറ്റക്കാരനാക്കി ജയിലിലിടുക? അതിന് സൂര്യയെ അറസ്റ്റ് ചെയ്തത് ആ ഒരു കേസിനല്ല. എഗ്രിമെന്റിൽ പറഞ്ഞ കാലാവധിയായിട്ടും പ്രോജക്റ്റ് തുടങ്ങാത്തതിന് ചീറ്റിംഗ് കേസിനാണ് സൂര്യ അറസ്റ്റ് ചെയ്തത്. മാത്രവുമല്ല അഡ്വാൻസായി കൊടുത്ത തുക അക്കൗണ്ടിൽ നിന്ന് മറിച്ചു എന്നും കൂടി കേസുണ്ട്. അല്ലാത്ത കേസായിരുന്നെങ്കിൽ ഇപ്പോൾ ദേവൻ ആ തുക കൊടുത്ത് പരിഹരിച്ച് സൂര്യയെ ജയിലിൽ നിന്ന് ഇറക്കിയേനെ. ഇതിപ്പോൾ അങ്ങനെയൊന്നുമല്ലല്ലോ എന്ന് പറയാൻ കേട്ടോ വിജയപത്മൻ. ഇത് ആരോ മനഃപൂർവ്വം സൂര്യയെ ചതിച്ചതാണ്. ചിലപ്പോൾ ബിസിനസ് രംഗത്തുള്ള സൂര്യയുടെ കഴിവിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയുമാകാം. ചിലപ്പോൾ രാഷ്ട്രീയക്കാരുമുണ്ടാകും ഇതിന്റെ പിന്നിൽ എന്നൊക്കെ അവർ അഭിപ്രായം പറയാണ്. എന്തായാലും ഭാവനയുടെ മനസ്സ് നല്ലതാണ്, അതുകൊണ്ട് നോക്കിക്കോ, എവിടെ നിന്നെങ്കിലും ആരെങ്കിലും അവരുടെ സഹായിക്കാനായി എത്തും, അതെനിക്കുറപ്പാണ് എന്നൊക്കെ വിജയപത്മൻ പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ ദേവൻ തല ചൊറിഞ്ഞിട്ട് ഓരോന്ന് ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയാണ് ടെൻഷനായിട്ട്. അപ്പോൾ ഭാവന വന്ന് പറയുന്നുണ്ട്, അങ്കിൾ സമാധാനമായിട്ടിരിക്കെ, ടെൻഷൻ അടിക്കല്ലേ, നമ്മൾ ആരെയും മനഃപൂർവ്വം ഉപദ്രവിച്ചിട്ടില്ല, സഹായിച്ചിട്ടേയുള്ളൂ. അതുകൊണ്ട് തന്നെ ദൈവം നമ്മോടൊപ്പമുണ്ട്, ദൈവം നമ്മളെ സഹായിക്കാൻ ഒരു വഴി കണ്ടെത്തും. അപ്പോൾ ദൈവം പറയുന്നുണ്ട്, മോളെ, നമുക്കെതിരെയുള്ള എതിരാളികൾ ശക്തരാണ്, അവർ എന്ത് വില കൊടുത്തും സുപ്രീം കോടതിയിൽ ജഡ്ജിയെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള വക്കീലന്മാരെ ഇറക്കും. നമ്മൾ ഇതിനെതിരെയെല്ലാം വാദിച്ച് തോൽപ്പിക്കാൻ ആരെ ഇറക്കാനാ? എങ്കിലേ സൂര്യയെ പുറത്തിറക്കാനാകൂ.
ആലോചിച്ചിട്ട് എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ല. അപ്പോൾ ഭാവന പറയും, നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്ന വക്കീൽമാരൊക്കെ പ്രബലർ തന്നെയാണ്, പക്ഷേ നമ്മുടെ ആത്മവിശ്വാസത്തിന് ഒപ്പം നിൽക്കാൻ പറ്റുന്ന ഒരാളെ കിട്ടണം എന്നൊക്കെ പറയാം കേട്ടോ. ആ സമയത്ത് ഒരാൾ അവിടെ അപ്പുറത്ത് റെഡിയാവുന്നത് കാണിക്കുന്നുണ്ട്. അത് മറ്റാരുമല്ല, അർജുനാണ് കേട്ടോ. നമ്മൾ വിളിച്ചു വരുത്താതെ നമ്മളെ തേടിയെത്തുന്ന സഹായമായിരിക്കും നമുക്ക് ഗുണമാകുന്നത് എന്ന് ഭാവന പറയാൻ കേട്ടോ ദേവനോട്. അങ്കിളെ, ആര് വിചാരിച്ചാലും നമ്മുടെ ആത്മവിശ്വാസം തകർത്താൻ കഴിയില്ല. നമ്മൾ ഈ കേസിൽ ജയിക്കുക തന്നെ ചെയ്യും, സൂര്യ പുറത്തിറക്കുകയും ചെയ്യും. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, മോളെ, സൂര്യ ജയിലിൽ കഴിയുന്ന ഓരോ നിമിഷവും നമ്മുടെ അവനെ ഇറക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിൽ നിൽക്കുകയാണ്. നമ്മളെ കാണുമ്പോൾ അവൻ പുറമേക്ക് പുഞ്ചിരി അഭിനയിക്കുന്നുണ്ടെങ്കിൽ ഉള്ളിൽ അവൻ കരയായിരിക്കും. അപ്പോൾ ജയ വന്നിട്ട് പറയാണ്, നിങ്ങളിവിടെ ഓരോന്ന് പറഞ്ഞിരിക്കാതെ എന്ത് ചെയ്യണമെന്നുള്ള കാര്യം പറ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ഭാവന ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജയ എന്ന് പറയുമ്പോൾ ജയ പറയാണ്, ഈ വീട്ടിൽ കേസും കോടതിയൊക്കെ ആദ്യമായിട്ടാണ്, ഇതൊന്നും പുത്തരിയല്ലാത്തവർക്ക് ഈ കാര്യങ്ങളൊന്നും ഒരു പ്രശ്നമേ ആയിരിക്കില്ല എന്ന് ഭാവനയെ വെച്ചുകൊണ്ട് പറയാൻ കേട്ടോ. എൻ്റെ മോൻ ഞാൻ ഏത് കാര്യം പറഞ്ഞാലും അതിനെതിരെ ചെയ്തിട്ടുള്ളൂ, അവൻ്റെ ഒരു തലവിധിയെ എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് ഭയങ്കര വിഷമാകാണ്. ഭാവന പറയുന്നത്, ആൻറ്റി ഇങ്ങനെയൊന്നും പറയല്ലേ, കേസും കോടതി പുത്തരിയല്ല എന്ന് ആൻറ്റി പറഞ്ഞത് എൻ്റെ വീട്ടുകാരെ വെച്ചിട്ടാണെന്ന് എനിക്കറിയാം. ഞാൻ നന്നായിട്ട് പോലീസ് സ്റ്റേഷനും കോടതിയൊക്കെ കയറി ഇറങ്ങിയിട്ടുണ്ട്. മറ്റുള്ളവരുടെ കാര്യത്തിൽ ആത്മാർത്ഥമായിട്ട് ഇടപെടുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും എന്ന് ഭാവന പറയുന്നത് കേൾക്കുമ്പോൾ ജയ ഒന്ന് പുച്ഛിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവൻ പറയും, എന്തിനാ ജയ നീ എല്ലാത്തിനും ഭാവനയെ കുറ്റപ്പെടുത്തുന്നത്? നമ്മുടെ ഓഫീസിൽ നടന്ന തിരിമറിയല്ലേ, അതിൽ ഇതുവരെ ഭാവന ഇടപെട്ടിട്ടുണ്ടോ? അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ആൻറ്റി സൂര്യയുടെ അക്കൗണ്ടിൽ നിന്നാണ് ക്യാഷ് തിരിമറിയായി പോയിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇത് ഓഫീസുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും ആയിരിക്കാനാണ് സാധ്യത എന്നൊക്കെ പറഞ്ഞിട്ട് ആ സമയത്ത് പ്രസീതയും അജയനും എല്ലാം ഒളിഞ്ഞു നോക്കി ആകെ ടെൻഷനായി നിൽക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടുപിടിക്കുമ്പോഴേക്കും എൻ്റെ മോൻ ജയിലിലായിട്ടുണ്ടാകും എന്നേക്കുമായിട്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ഞാൻ ഒരാളെ കണ്ടെത്തിയേക്കാം എന്ന് ജയ പറയാണ്. ആ സമയത്താണ് കേട്ടോ അവിടേക്ക് പൂജയുടെയും അർജുൻ്റെയും ഒരു മാസ് എൻട്രി. നല്ല സ്റ്റൈലിഷ് ആയിട്ട് തന്നെയാണ് കേട്ടോ അവരവിടെ വന്നിറങ്ങുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള അർജുൻ്റെയും പൂജയുടെയും വരവ് കണ്ടിട്ട് ഭാവനയും ദേവനും സന്തോഷം കൊണ്ട് അവരെ വന്ന് വരവേറ്റി അകത്തേക്ക് വിളിച്ചിരുത്തുകയാണ് കേട്ടോ. എന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ എന്നൊക്കെ ഭാവന ചോദിക്കുന്നുണ്ട് കേട്ടോ പൂജയോട്. ആന്റി സുഖമല്ലേ എന്നൊക്കെ പറയാം കേട്ടോ അർജുൻ. പിന്നീട് പൂജ ഭാവനയോട് പറയുന്നുണ്ട്, ഞാൻ നിന്നോട് മിണ്ടില്ല ഭാവന, ഇത്രയേറെ പ്രശ്നം ഈ വീട്ടിലായിട്ട് ഉണ്ടായിട്ടും നീ എന്തുകൊണ്ട് ഞങ്ങളെ അത് അറിയിച്ചില്ല? ഞങ്ങൾക്കൊരു പ്രശ്നമുണ്ടായപ്പോൾ നിങ്ങൾ രണ്ടുപേരുമല്ലേ ആദ്യം ഓടിയെത്തിയത്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കാര്യങ്ങളിൽ ആദ്യം ഇടപെടാനുള്ള അവകാശം ഞങ്ങൾക്ക് തന്നെയാണ് എന്നൊക്കെ അർജുൻ ഭാവനയോട് പറയാം കേട്ടോ. ഭാവന പറയുന്നുണ്ട്, അത് ഞാൻ ഒന്നും ഉണ്ടായിട്ടല്ല, പെട്ടെന്നുണ്ടായ ഷോക്കിൽ ഞാൻ ആരോട് എങ്ങനെയൊക്കെ അറിയിക്കണമെന്ന് എനിക്കറിയാതെ ഞാനാകെ തകർന്നു നിൽക്കുകയായിരുന്നു എന്ന് പറയാം കേട്ടോ. പിന്നീട് പൂജ ഭാവനയോട് പറയുന്നുണ്ട്, അർജുനേട്ടനെ പോലുള്ള ഒരു വക്കീൽ നമ്മുടെ കൂടെയുള്ളപ്പോൾ ഈ കേസിൽ പുഷ്പം പോലെ സൂര്യ പുറത്തിറങ്ങും, ജയിക്കും എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ ദേവനും ഭാവനക്കൊക്കെ സന്തോഷമാവാൻ കേട്ടോ. ദേവൻ ചോദിക്കും, ഇതാണോ മോളെ നീ പറഞ്ഞത്, നമ്മൾ വിളിച്ചാൽ നമ്മളെ സഹായിക്കാൻ ആളെത്തും എന്നുള്ളത്? ഭാവന പറയുന്നത്, ഞാൻ ഒരിക്കലും അർജുൻ്റെ കാര്യം ഉദ്ദേശിച്ചില്ല, ഞാൻ ദൈവത്തോട് മനമുരുകി പ്രാർത്ഥിച്ചു, അതിനുള്ള ഫലമാണ് നമ്മൾ വിളിക്കാതെ തന്നെ ഇവരിവിടെ എത്തിയില്ലേ അച്ഛാ എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് അർജുൻ പറയുന്നുണ്ട്, അങ്കിൾ ആൻറ്റി എൻ്റെ കൂടെ ഒന്ന് വരണം, എനിക്ക് ഈ കേസിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും കിട്ടണം എന്ന് പറയാം കേട്ടോ. ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും നിങ്ങൾ വ്യക്തമായിട്ടുള്ള മറുപടി തന്നെ എനിക്ക് തരണം എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുമ്പോൾ അജയനും പ്രസീതക്കും അതുപോലെ തന്നെ മാനസക്കും ഭയങ്കര വിഷമാവാൻ കേട്ടോ. അവരിങ്ങനെ നിന്ന് വെള്ളം കുടിക്കുന്നത് പോലെ ഇങ്ങനെ വിയർക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഭാവന കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, പൂജ, എല്ലാ പ്രതീക്ഷകളും പോയി തകർന്നു നിൽക്കുന്ന സമയത്താണ് നിങ്ങൾ എന്നെ സഹായിക്കാൻ വേണ്ടി എത്തിയത്. ഇനി എനിക്ക് നല്ലൊരു പ്രതീക്ഷ തന്നെയുണ്ട്. എന്തായാലും നമ്മൾ ഈ കേസിൽ ജയിക്കുക തന്നെ ചെയ്യും എന്നൊക്കെ പറയേണ്ടത്. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ആത്മവിശ്വാസം വരികയാണ്. അതേസമയം മാനസയാകട്ടെ ആകെ തകർന്ന് പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. അവളുടെ കള്ളത്തരങ്ങളെല്ലാം പുറത്ത് വരാൻ പോകുന്നു എന്ന സൂചനയാണ് ഇതെന്ന് അവൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു.
പിന്നീട് അർജുൻ ചോദിക്കുന്നുണ്ട്, ആൻറ്റി, ആൻറ്റിക്ക് ആരെങ്കിലും സംശയമുണ്ടോ? ഉണ്ടെങ്കിൽ വ്യക്തമായിട്ടുള്ള ആൻസർ തരണം എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഓഫീസിലോ അല്ലോ വീട്ടിലോ അങ്ങനെ ആരെങ്കിലും എന്ന് ചോദിക്കുമ്പോൾ ജയ പറയാണ്, ആ എനിക്ക് സംശയമുണ്ട്, അത് തന്നെയാണ് ഇത്രയും നേരം ഞാൻ പറഞ്ഞത്. എനിക്ക് സംശയം ഭാവനയെയാണ്. ഭാവനയോ? അതെങ്ങനെ ആൻറ്റി, അവൾ സൂര്യയെ ചതിക്കോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ അർജുൻ. അതെ, അവൾ ചതിച്ചു. കാരണം സംഭവം നടന്നത് ഈ വീട്ടിൽ വെച്ചാണ്. അതും സൂര്യയുടെ ഫോണിലേക്ക് വന്ന ഒ ടി പി ചോർത്തി കൊടുത്തിയത്. ഇവിടെ അങ്ങനെ അത് ചെയ്യണമെങ്കിൽ ഒന്നുകിൽ സൂര്യ അല്ലെങ്കിൽ ഭാവന. അപ്പോൾ സൂര്യ പ്രതിസ്ഥാനത്തുള്ള സ്ഥിതിക്ക് ഭാവന തന്നെയല്ലേ അങ്ങനെ ചെയ്തത്? അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്, അതിന് തെളിവുകളുമുണ്ട് എന്ന് പറയാൻ കേട്ടോ. എന്ത് അബദ്ധമാണ് ആൻറ്റി പറയുന്നത്? ആൻറ്റിക്ക് ഭാവനയെ ഇതുവരെ നന്നായിട്ട് അറിയാൻ പാടില്ലേ? ഇത്രയും കാലം നിങ്ങളുടെ കൂടെ ജീവിച്ചിട്ടും എന്ത് നോൺസെൻസാണ് ഈ പറയുന്നത് എന്ന് അർജുൻ ചോദിക്കാൻ കേട്ടോ. തെളിവുകൾ ഞാൻ നിരത്തി തരാമെടാ. നീ അല്ലെങ്കിൽ ഭാവനയെ സപ്പോർട്ട് ചെയ്തല്ലേ സംസാരിക്കുകയുള്ളൂ. അവൾ ചെയ്യുന്ന തെറ്റുകളൊന്നും നിനക്ക് കാണാൻ പറ്റില്ലല്ലോ. പക്ഷെ എനിക്കങ്ങനെയല്ല. ആ നൂറ് കോടിയിൽ നിന്നുള്ള രൂപ എടുത്തിട്ടാണ് അവൾ വിജയപത്മൻ്റെ കടങ്ങൾ വീട്ടിയതും അവർക്ക് ആ പഴയ വീട് തിരിച്ചു കൊടുത്തതും. ഇതിനെതിരെ വിജയപത്മൻ ഇവിടെ വന്ന് ഘോരമായിട്ട് സംസാരിച്ചു. പക്ഷെ അതൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല. അതുപോലെ തന്നെയാണ് അവളുടെ സഹോദരിക്കും സഹോദരനും വേണ്ടിയിട്ട് അംബാലികക്കും അവൾ ക്യാഷ് കൊടുത്തു. ആ വിവരം അംബാലിക തന്നെ എന്നോട് സമ്മതിച്ചിട്ടുണ്ട്. നീ വേണമെങ്കിൽ സംശയമുണ്ടെങ്കിൽ വിളിച്ചു നോക്ക് എന്നൊക്കെ അർജുനോട് പറയാൻ കേട്ടോ. എൻ്റെ ആൻറ്റി, നിങ്ങൾ ഈ ലോകത്ത് തന്നെയല്ലേ ജീവിക്കുന്നത്? ഇത്രയൊക്കെ ശത്രുതയുള്ള അംബാലികയ്ക്ക് വേണ്ടിയിട്ട് ഭാവന അങ്ങനെ ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ദേവൻ പറയുന്നുണ്ട്, അർജുൻ, നീ അവളുടെ വാക്കൊന്നും കേൾക്കണ്ട. അവൾ അന്ന് മുതൽ ഇന്ന് വരെ അത് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ സത്യം അതൊന്നും അല്ല എന്ന് അവൾ എത്ര ചെവിയിലേക്ക് ഊതി കൊടുത്തിട്ടും അവൾക്കത് മനസ്സിലാകുന്നില്ല. ഇനി അനുഭവം വരുമ്പോൾ അവൾ പഠിക്കട്ടെ എന്നൊക്കെ ദേവൻ പറയാൻ കേട്ടോ. അല്ല ആൻറ്റി, ഇത്രയും രീതിയിൽ നിങ്ങൾ ഭാവനയാണ് ഇതിൻ്റെ പിന്നിലെന്ന് അവൾ കള്ളിയാണ് എന്നൊക്കെ മുദ്ര കുത്തുമ്പോൾ
സൂര്യയുടെ അക്കൗണ്ടിലേക്ക് ഈ ക്യാഷ് വന്ന ഡീറ്റെയിൽസ് മൊത്തം അറിയാവുന്നത് ആൻറ്റിക്കല്ലേ, അതുകൊണ്ട് ആൻറ്റിയെ ഞങ്ങൾക്ക് അതുപോലെ സംശയിച്ചുകൂടെ എന്ന് ചോദിക്കാൻ അർജുൻ. അപ്പോൾ ജയ ആകെ നെട്ടിട്ട് പറയാണ്, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതും സ്വന്തം മകനെ ജയിലിൽ കയറ്റാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. അവനെ എങ്ങനെ പുറത്തിറക്കണമെന്ന് ആലോചിച്ച് തല പുകയ്ക്കുമ്പോഴാണ് നിൻ്റെ ഇങ്ങനത്തെ ഓരോ ചോദ്യം. നിനക്ക് കഴിയില്ലെങ്കിൽ പറ, ഞാൻ വേറെ ആളെ, ഇതിലും പ്രഗത്ഭരായ ആളെ ഏൽപ്പിക്കും.
ഇനി ഭാവന ചെയ്ത കുറ്റം മറക്കാൻ വേണ്ടിയിട്ട് ഇനി മറ്റുള്ളവരുടെ മേൽ കൂടിയും ഈ കുറ്റം ചാർത്തരുത് എന്ന് കരുതി ഞാൻ എൻ്റെ തീരുമാനത്തിൽ നിന്നും ഒട്ടും പുറകോട്ട് നീങ്ങില്ല എന്നൊക്കെ ജയ പറയാൻ അർജുനോട്. ആൻറ്റിയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം. താൻ പിടിച്ച മുയലിന് നാല് കൊമ്പ് എന്ന രീതിയിൽ ഒരാൾ പറഞ്ഞതും മനസ്സിലോട്ടങ്ങ് കയറുകയില്ലല്ലോ. ഇനി അങ്കിൾ പറഞ്ഞതുപോലെ ആൻറ്റിയും യഥാർത്ഥ കുറ്റവാളിയെ കണ്ടുപിടിക്കുമ്പോൾ ഇതിനെല്ലാം പശ്ചാത്തപിക്കേണ്ടി വരും. അങ്ങനത്തെ വാക്കുകളാണ് ആൻറ്റി യൂസ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ. എന്തായാലും ഭാവന, നീ വിഷമിക്കണ്ട. നമുക്ക് ഈ കേസിന് പിന്നിലുള്ളവരെ അടുത്ത് തന്നെ തിരിച്ചറിയാൻ സാധിക്കും. അത് ഞാൻ നിനക്ക് വാക്ക് തരികയാണ് എന്നൊക്കെ പറഞ്ഞ് അവളെയും ദേവനെയൊക്കെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഭാവനയും അർജുനും ആ വീട്ടിൽ നിന്ന് പോവാൻ കേട്ടോ.